ഞാൻ രാവിലെ എണീച്ചപ്പോഴത്തേക്കിനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ പെട്ടെന്ന് നമ്മുടെ സിറ്റി വണ്ണിലേക്ക് വാ, ഇവിടെ നമുക്കൊരു അടിപൊളി വെറൈറ്റി ഫോട്ടോഷൂട്ട് എടുക്കാമെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞത് എൻ്റെ എം ഫൈവ് എടുത്തുകൊണ്ട് വരാനായിട്ടാണ്. പക്ഷേ അവന്മാർ പറയുന്നത് ഞാൻ ഇന്ന് കേൾക്കത്തില്ല ഗൈസ്. ഞാൻ ഇന്ന് എൻ്റെ എം ഫൈവും കൊണ്ടല്ല പോകുന്നത്, മറിച്ച് വേറൊരു വെറൈറ്റി വണ്ടിയും കൊണ്ടാണ് ഞാൻ ഇന്ന് പോകാനായിട്ട് പോകുന്നത്. കാരണം കൂടുതൽ ആൾക്കാരൊന്നും എടുക്കാത്തൊരു വണ്ടിയാണ്. ഞാൻ എപ്പോഴും വെറൈറ്റിയെ സ്നേഹിക്കുന്നത് കൊണ്ട് ഞാൻ ഇന്ന് ആ ഒരു വണ്ടിയാണ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീടിൻ്റെ ചുറ്റുപാടിലൊന്നും നിങ്ങൾക്ക് ആ ഒരു വണ്ടി കാണാനായിട്ട് പറ്റത്തില്ല. അയ്യോ പണി കിട്ടി. ഷേ, അവൻ അതിൻ്റെ അകത്ത് മര്യാദയ്ക്ക് കിടക്കുമായിരുന്നു, വെറുതെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി. നമ്മുടെ ടോബി ബോയ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങോട്ട് നീങ്ങിയാലും ഇനി എൻ്റെ കൂടെ വരും, അതാണ് ഇവൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ എൻ്റെ ആ ഒരു വണ്ടി ഇട്ടിരിക്കുന്നതെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു സ്ഥലമുണ്ട്, അവിടാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. മിക്കവാറും അവന്മാരെന്നെ നല്ല തെറി വിളിക്കാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. കാരണം അവ ഞാൻ പറഞ്ഞല്ലോ ബി എം ഡബ്ല്യു എടുത്തുകൊണ്ട് വരാനായിട്ടാണ് പറഞ്ഞത്. ഞാൻ എന്നിട്ട് കൊണ്ടുവന്ന ഏത് വണ്ടിയാണ്. അപ്പോൾ വണ്ടി കണ്ടാൽ തന്നെ അവന്മാരെന്നെ പങ്ങിക്കിടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ദാണ്ട് ഈ ഒരു സൈഡിൽ കാണുന്ന ആ ഒരു വഴിയുണ്ടോ, അവിടാണ് ഞാൻ എൻ്റെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്. ആ ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ സെറ്റ് സെറ്റ് ചെയ്തെടുത്തൊരു സ്ഥലമാണ് നമ്മുടെ റിക്കവറി വാനാണ് ഗൈസ്. റിക്കവറി വാനും കൊണ്ടാണ് ഞാനിന്ന് പോകുന്നത്. ഇവിടെ അങ്ങ് ഈ വീട്ടിലങ്ങ് ആരും ഇല്ലെന്ന് തോന്നുന്നു. ഇവനൊക്കെ ഈ ഒരു വണ്ടി സ്റ്റോക്കായിട്ട് അങ്ങ് ഇട്ടേക്കുവാണ്. ജി വാഗണൊക്കെ കയ്യിലിരുന്നിട്ട് നല്ല മോഡിഫൈ ചെയ്തെടുക്കാനായിട്ടുള്ളതിന്. ഷേ, ഈ റിക്കവറി വാൻ ഞാൻ മെയിൻലി വാങ്ങിച്ചതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഓട്ടോ ഷോയ്ക്കൊക്കെ നമ്മുടെ വണ്ടി ഇതിൻ്റെ പുറകെ വെച്ച് പോകാനായിട്ടാണ്. പക്ഷേ ഇപ്പം ഗൈസ് ഓട്ടോ ഷോ ഒക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു വണ്ടി ഈ സൈഡിൽ ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കുക. അപ്പോൾ എന്തായാലും എങ്ങനെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഈ ഒരു വണ്ടി എടുത്തുകൊണ്ട് പോകണ്ടേ, അതുകൊണ്ട് ഞാൻ ഇന്നങ്ങ് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവന്മാർ ഈ ഒരു വണ്ടി വെച്ചൊരു ഫോട്ടോ എടുക്കട്ടെ എന്ത് പറയുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് സിറ്റി വൺ വരെ ഇനിയും പോകാനായിട്ടുണ്ട്. ഏകദേശം നല്ല ദൂരമുണ്ട് ഇവിടുന്ന്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. അഞ്ച് പത്ത് പേര് വരുമെന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. എല്ലാവരും മിക്കവാറും ബി എം ഡബ്ല്യു ആയിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. ഞാൻ ഈ ഒരു വണ്ടിയും കൊണ്ട് പോവുകയാണെങ്കിൽ ദൈവമേ, ആ നമുക്കെന്തായാലും പോയി നോക്കാം ഗൈസ്. ഒരു വെറൈറ്റി അല്ലേ. അല്ലെങ്കിൽ ഇത് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ ബാക്കിൽ എം ഫൈവും വെച്ചുകൊണ്ട് പോയാലോ, എന്ത് പറയുന്നു? അത് നല്ലൊരു ഐഡിയ അല്ലേ? അല്ല വേണ്ട, അതൊക്കെ ഇനിയും ഭയങ്കര ചിലവാണെന്നേ. ഈ ഒരു വണ്ടി തന്നെ ഇനി ഓടി അങ്ങ് ചെല്ലണമെങ്കിൽ നല്ല ചിലവെടുക്കും. കാരണം ഒട്ടും മൈലേജ് ഇല്ല ഗൈസ് ഈ ഒരു വണ്ടിക്ക്. അതിൻ്റെ കൂടെ നമ്മൾ എം ഫൈവും കൂടെ എടുക്കുവാണെങ്കിൽ പിന്നെ ഇരട്ടി ചിലവായിരിക്കും. എനിക്കെങ്ങും വയ്യ. അവൻ എം ഫൈവ് എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ എന്തിന് ഈ ഒരു വണ്ടി എടുത്തതെന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്കറിയത്തില്ല ഗൈസ്. എനിക്ക് എന്തെങ്കിലും വെറൈറ്റി ഇങ്ങനെ ചെയ്യണം. എനിക്ക് എനിക്കിങ്ങനെ ഇരിക്കുന്ന ഇരിപ്പിൽ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അതെന്താണെന്നറിയത്തില്ല. നിങ്ങൾക്ക് അങ്ങനത്തെ ശീലം വല്ലതും ഉണ്ടോ? എനിക്കങ്ങനത്തെ ശീലമുണ്ട്. എന്തായാലും നമ്മുടെ വണ്ടി കേസ് സ്റ്റാർട്ടൊക്കെ ആയി. ഏകദേശം ഒന്ന് രണ്ട് മാസം കണ്ട ഞാൻ ഈ ഒരു വണ്ടി എടുത്തിട്ട് കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും അടിപൊളി ലുക്കല്ലേ. നമുക്ക് ഇച്ചിരി കൂടെ വലിയ വണ്ടി കേസ് നമുക്ക് വാങ്ങിക്കണം. കാരണം നമ്മുടെ എം ഫൈവ് ഒക്കെ ഇതിൽ വളരെ കഷ്ടപ്പെട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ ക്രിസിനെയും കൂടെ വിളിച്ചാലോ? ക്രിസ് വീട്ടിൽ കാണുമോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇങ്ങനത്തെ പരിപാടിയെ പറ്റിയൊന്നും പറഞ്ഞില്ല. നമുക്ക് നോക്കാം, ഇവിടെ കാണുമോ നോക്കാം. ഞാൻ എന്തായാലും ക്രിസിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഓ ഗൈസ്, ക്രിസ് ഇവിടെ ഇല്ല കേട്ടോ. സാറിൻ്റെ വണ്ടി ഇവിടെ കിടക്കുന്നതാണ്. എവിടാ എവിടോ പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ക്രിസും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു വൈബായിരുന്നു, എന്തെങ്കിലുമൊക്കെ ചളിയൊക്കെ അടിച്ച് നമുക്കിങ്ങനെ പോവായിരുന്നു. ഇനി അങ്ങ് വരെ ഞാനിനി ഏതെങ്കിലും പാട്ടൊക്കെ ഇട്ട് വേണം പോകാൻ. ഇതിൻ്റെ അകത്ത് പിന്നെ ഞാൻ ഞാൻ എൻ്റെ ഏത് വണ്ടിക്കകത്തും ഞാൻ പാട്ട് വെച്ചിട്ടുണ്ട്, സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്തായാലും ഗൈസ് ഞാനിനി അങ്ങ് എത്തിയിട്ട് വരാവേ.
A few moments later.
City വണ്ണിലെ ഡോണറ്റിലേക്ക് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ എന്നോട് ഇങ്ങോട്ട് വരാനായിട്ടാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെങ്ങും ഗൈസ് വേറെ ആരെയും കാണുന്നില്ല. അവന്മാർ വേറെ എങ്ങാണ്ട് നിൽക്കുകയെന്നാണ് ഇപ്പം പറഞ്ഞത്. എന്തായാലും ഇങ്ങോട്ട് വരുമെന്ന് തോന്നുന്നു. ഞാൻ ഏത് വണ്ടിയാണെന്ന് ചോദിച്ചപ്പോൾ എടാ ഇത് അത് റിക്കവറി വാനല്ലേ? ഇവന്മാർ ഗൈസ് വേണ്ട, അവിടെ എല്ലാം റിക്കവറി വാന്. അവിടെ ദേ നല്ലൊരു ഇടി നടന്നെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ മോനെ, ആ വണ്ടി കറങ്ങിയല്ലേ പോയേ. ഇവന്മാർ എന്നോട് എം ഫൈവ് എടുക്കാൻ പറഞ്ഞിട്ട് അവന്മാരെല്ലാം കൂടെ വേണ്ട റിക്കവറി വാനും കൊണ്ട് വന്ന്. എടാ ഞാനൊരു വെറൈറ്റി നോക്കി നിങ്ങൾ ഷടാ, എനിക്കല്ലേലും ഒരു വെറൈറ്റി കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ദേണ്ട് ഇത് അവനാന്ന് തോന്നുന്നു കേട്ടോ. അല്ലേ, ഇതേതോ നല്ല ആ വണ്ടിയെ വരെ ദേ നല്ല വർക്ക് ചെയ്തേക്കുന്നു, ബ്ലൂ കളറ് റിക്കവറി വാന്.
എടാ ചെറുക്കാ, നിന്നോട് എം ഫൈവും കൊണ്ട് വരാനായിട്ടല്ലേ പറഞ്ഞു, നീ എന്തിനാണ് ഈ റിക്കവറി വാനും കൊണ്ടുവന്നേ?
അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്, നീ എന്തിനീ റിക്കവറി വാനും കൊണ്ട് വന്നേ?
എടാ അതൊരു വെറൈറ്റി ഒരു ഫോട്ടോഷൂട്ട് എടുക്കാനായിട്ടായിരുന്നു. തൊലച്ചില്ലേ നീ?
എന്നാ അത് ക്ലിയറായിട്ട് പറയണം. നിങ്ങൾ ഞാനൊരു വെറൈറ്റിക്ക് കൊണ്ടുവന്ന് നീ നീ ആകെ ലുക്കൊക്കെ മാറിയല്ലോ. എടേ ഇതെന്തോ താടിയത്.
എന്തോ ചെയ്യാനാ, എപ്പോഴും ഒരേ ലുക്കി നടന്നു കഴിഞ്ഞാൽ രസമുണ്ടോ? വെറൈറ്റി ഒക്കെ പിടിക്കണ്ടേ?
ആ നല്ല വെറൈറ്റി. ഇതാണ്ട് നിൻ്റെ കൂടെ നിൽക്കുന്ന അവൻ്റെയും ഒരേ താടിയാണല്ലോ.
ചേടാ ഇതെന്തോന്ന്, നമ്മളിന്ന് എല്ലാരും വെറൈറ്റി പിടിക്കാനായിട്ട് നോക്കിയിട്ട് എല്ലാം പാളുവാണല്ലോ.
ആണെന്നേ, നിങ്ങൾ ബി എം ഡബ്ല്യൂ കൊണ്ട് വരുമ്പോൾ ഞാൻ ഈ റിക്കവറി വാനും കൊണ്ട് വന്ന് എന്തേലുമൊക്കെ ഒന്ന് റിയാക്ഷൻ എടുക്കാമെന്ന് വെച്ചാണ് ഞാൻ വന്നത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് വേറെ റിയാക്ഷനാണ് കിട്ടിയത്.
എന്തായാലും നിനക്ക് റിയാക്ഷൻ കിട്ടിയില്ലേ, അതുപോലെ.
എടാ എടാ ഞാൻ ഈ റിയാക്ഷൻ അല്ലടാ ആഗ്രഹിച്ചത്. ആ അതൊക്കെ പോട്ട്, ഇന്ന് എന്താ നമ്മുടെ പരിപാടി തന്നെ?
ആ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ആ ബെസ്റ്റ്. എന്നാ പിന്നെ ഞാൻ എൻ്റെ റിക്കവറി വാൻ എടുത്ത് വെളിയിലോട്ട് ഇടാം, എന്തിനാ ഈ അകത്ത് കൊണ്ടിട്ടിരിക്കുന്നത്? വണ്ടി എടുക്കാമെന്ന് വെച്ച് വന്നപ്പം കേസ് ഏതോ ഒരു മച്ചൻ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുവാണ്, എനിക്ക് വണ്ടി എടുക്കാൻ പറ്റാത്ത രീതിയിൽ. ഇത് ആരുടെ വല്ല സമരം വല്ലതും ആണോ? ഇതെന്താണ്? ആ ബെസ്റ്റ്. ഇതിപ്പോ ഒരു റിക്കവറി വാൻ മീറ്റപ്പ് പോലെ ആയല്ലോ. ഉള്ളവന്മാരെല്ലാം തേണ്ട് റിക്കവറി വാനും കൊണ്ട് വന്നിരിക്കുന്നു. അടിപൊളിയായി.
അല്ലല്ല, റിക്കവറി വാൻ മാത്രമല്ല, വേറെ വണ്ടികളൊക്കെ ഉണ്ട്, ഓൺ the way ആണ്.
ആ കണ്ടാ മതി. എന്തായാലും നമ്മുടെ കയ്യിൽ വേറെ വണ്ടിയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഈ ഒരു റിക്കവറി വാൻ വെച്ച് തന്നെ നമുക്കൊരു നല്ല ഫോട്ടോസ് അങ്ങ് എടുത്തേക്കാം. നമ്മളിവിടെ വന്നതിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം ഫോട്ടോഷൂട്ടിനാണ്. അപ്പോൾ പറഞ്ഞ വണ്ടിയിലല്ല എല്ലാവരും വന്നത്. ആ എന്തായാലും ഫോട്ടോഷൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തിരിക്കും, അതുറപ്പാണ്. ദേ ഇവിടെ ഒരു ബസ്സൊക്കെ വന്നിരിക്കുന്നു. എൻ്റെ മോനെ അടിപൊളി. ഇത് ഏത് ബസ്സാണ് കാണുന്നില്ലല്ലോ. ലൈറ്റോ ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഏതോ ഒരു ബസ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്തായാലും നല്ല രസമുണ്ട് ആ ഒരു വണ്ടി കാണാനായിട്ട്. പിന്നെ ദേണ്ട അവിടെ ഒരു എം ഫൈവ് വന്നിട്ടുണ്ട്. ഇനിയും കുറേ കാറുകൾ വരുമെന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്കൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യാനായിട്ട് തോന്നി. സംഭവം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു റിക്കവറി വാനിൻ്റെ ബാക്കിൽ നമുക്ക് വേറെ ഏത് കാർ വേണമെങ്കിലും കയറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഈ റിക്കവറി വാനിൻ്റെ ബാക്കിൽ നമുക്ക് റിക്കവറി വാൻ കയറ്റാൻ പറ്റുമോ എന്നാണ് ഞാനിപ്പോൾ നോക്കാനായിട്ട് പോകുന്നത്. എൻ്റെ മോനെ സ്പീഡ് ലേശം കൂടിപ്പോയി. അതെന്തൊരു പോക്കാണ് ഗൈസ് പോയത്, പറന്നങ്ങ് പോവുമായിരുന്നു. എൻ്റെ മോനെ അടിപൊളി. എന്തായാലും കയറ്റാൻ പറ്റുമോ എനിക്കറിയത്തില്ല. നമുക്കെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇത് ജസ്റ്റ് ഒരു എക്സ്പെരിമെൻ്റ് അല്ലേ. ഒന്നുകൂടെ വണ്ടി തിരിച്ചോണ്ട് ഞാൻ തേണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ച് നോക്കാം. കറക്റ്റ് കയറ്റുവാണെങ്കിൽ നമുക്ക് ചിലപ്പം കയറ്റാനായിട്ട് പറ്റും. അയ്യോ ഇവിടെ ഇച്ചിരി ചരിഞ്ഞു പോയി ഗൈസ്. പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം നമ്മുടെ ഈ ഒരു വാൻ നിൽക്കാനുള്ള സ്പേസ് ബാക്കിലില്ല. അപ്പോൾ അത് നമ്മൾ ഫെയിലായി ഗൈസ്. ആ എക്സ്പെരിമെൻറ്റ് ഫെയിലായ വിഷമത്തിൽ ഞാൻ തേണ്ട സൈഡിലോട്ട് നോക്കിയപ്പോൾ എന്തേ ഒരു അടിപൊളി ഒരു സിവിക്ക് വന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി ലുക്കിൽ. ഇന്ന് മൊത്തം വെറൈറ്റി കളികളാണ് കേട്ടോ. ഒരു ഞാൻ ഇങ്ങനെ കാണാത്ത ടൈപ്പ് ഒരു സിവിക്കാണ് വന്നത്. ഇതെന്താണ് ഇവന്മാർ രണ്ടും കൂടെ നടു റോഡിൽ പുഷപ്പ് ചെയ്ത് മത്സരിക്കുകയാണോ? അടിപൊളി. ഇതേ അപ്പുറത്തെ സൈഡിൽ ഒരുത്തൻ ഡാൻസ് കളിക്കുന്നു, ഇവന്മാർ രണ്ടും നേണ്ട് പുഷപ്പ് എടുക്കുന്നു. ഇത് തീരത്തില്ലേ? ഇന്ന് രാത്രി വരെ നീളുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സിവിക്ക് എൻ്റെ വാനിൻ്റെ ബാക്കിലോട്ട് കയറ്റാനായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അതെന്തായാലും സിമ്പിളായിട്ട് കയറും. ഇന്ന് ജസ്റ്റ് കേസ് പ്രത്യേകിച്ച് ഒരു കാര്യമില്ലായിരുന്നു. കുറച്ച് നേരം ഇവരായിട്ട് ചുമ്മാ ചളി അടിച്ച് നിൽക്കുന്ന ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് റെക്കോർഡും കൂടെ ചെയ്തേക്കാന്ന് വെച്ചു. ഇനി ഈ ഒരു സിവിക്കും കൊണ്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കേസ് ഇനി അങ്ങോട്ട് യാത്ര ചെയ്യാനായിട്ട് പോവാണ്. പക്ഷെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു വണ്ടിക്ക് കേസ് ഒരു തുള്ളി മൈലേജ് ഇല്ല. കുറച്ചങ്ങോട്ട് ഓടുമ്പോഴേ പെട്രോൾ തീരും. എന്തോ ചെയ്യാനാന്ന് പറ. ഇന്ന് ഈ ഒരു റിക്കവറി വാനിന് പകരം എൻ്റെ ആ ഒരു എം ഫൈവ് എടുത്തിരുന്നെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ വൈബാക്കായിരുന്നല്ലേ. ഞാനത് മണ്ടത്തരം കാണിച്ചാണ്, എല്ലാവരും ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെയ്യാൻ നോക്കിയാണ്. പക്ഷേ അവസാനം ഇങ്ങനെയൊക്കെയായി. ആ എന്താണ്ട് ഈ ഒരു ബസ് കണ്ടോ? നിങ്ങളെ ഞാൻ ബസ് കാണിച്ചില്ലായിരുന്നു. നൈസ് ഒരു ബസ്സാണ്. അപ്പോൾ ഗൈസ് ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
And her gold is not in her. She's a